വന്യജീവി ആക്രമണം ഒരു ഭാഗത്തും പ്രകൃതിക്ഷോഭം മറുഭാഗത്തും അരങ്ങു തകർക്കുമ്പോൾ കർഷകൻ തകർന്നടിയുകയാണ്. ചെറുപുഴ കാക്കയഞ്ചാൽ കുണ്ടയങ്കോട് പലേരി പത്മനാഭൻ എന്ന കർഷകന്റെ 5 തൈത്തെങ്ങുകൾ പന്നി കുത്തി നശിപ്പിക്കുകയും നിരവധി കപ്പകളും പന്നി നശിപ്പിച്ചതോടൊപ്പം ഇന്നലെ രാത്രിയുണ്ടായ കാറ്റിലും മഴയിലും 270ഓളം മൂട് കപ്പ ചുവടോടെ നശിക്കുകയും ചെയ്തു. ചെറുപുഴ കൃഷിഭവൻ അസിസ്റ്റന്റ് അഗ്രികൾച്ചർ ഓഫീസർ സുരേഷ് കുറ്റൂർ സംഭവസ്ഥലം സന്ദർശിക്കുകയും കൃഷിഭവന്റെ ഭാഗത്തു നിന്നും ചെയ്യാൻ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു തരുമെന്ന് കർഷക സുഹൃത്തായ പലേരി പത്മനാഭന് ഉറപ്പുകൊടുത്താണ് സംഭവ സ്ഥലത്തു നിന്നും പിരിഞ്ഞത്.
ഇന്നലെ വൈകുന്നേരത്തെ കാറ്റിനാണ് ഇത് വന്നത്. നേരത്തെ പന്നി വന്നിട്ട് കുറെ കുത്തി ഇത് കളഞ്ഞു. അതുപോലെ 2 വയസ്സാവുന്ന തെങ്ങും തൈ അതെല്ലാം പന്നി കളഞ്ഞു. അതെല്ലാം മാറ്റി വെച്ചായി കാണുന്നല്ലോ.
എല്ലാ വർഷവും സ്ഥിരമായി കപ്പ കൃഷി ചെയ്യുന്നല്ലേ ഇവിടെ?
അല്ല, കഴിഞ്ഞ വർഷം ഈ വർഷം.
അതായത് പിന്നെ നമ്മള് കച്ചവട ആവശ്യത്തിന് വേണ്ടിയിട്ട് തന്നെ ചെയ്യുന്നതല്ല, വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്യുന്ന.
ആ വാണിജ്യാടിസ്ഥാനത്തിന് വേണ്ടിയിട്ട് തന്നെ ചെയ്യുന്നതന്നെ.
അതെ, പുറത്ത് വിൽപ്പന നടത്തുന്നുണ്ടല്ലോ.
ഉണ്ട്.
ഒരു മൂടിൽ ഏകദേശം എത്ര കപ്പ കിട്ടുന്നുണ്ട്?
കഴിഞ്ഞ വർഷം എനിക്ക് 45 കിലോ 46 കിലോ വരെ കിട്ടിയിരുന്നു.
ഒരേ മൂടിയിൽ കിട്ടുന്നുണ്ട് അല്ലേ?
ഇപ്രാവശ്യം അതുപോലെ വലിയ മോശം ഉണ്ടായിട്ടില്ല, അതുപോലെ വന്നിട്ടുണ്ട് കപ്പ.
ഇതിപ്പോ മുഴുവൻ നശിച്ചു പോയതായിട്ടാ കാണുന്നത് കാറ്റിന്. എല്ലാം തീർന്നിട്ടുണ്ട്.
എല്ലാം കളഞ്ഞിട്ട്, എല്ലാം കളഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇത് ഏകദേശം എത്ര മൂട് വെച്ചിട്ടുണ്ട്?
270 കിലോ കപ്പയുണ്ടാവും.
270 ചുവട് കപ്പ. അത് കംപ്ലീറ്റ് നിലം പരിശായി.
ആ, ഈ 2 വയസ്സ് 1 വയസ്സ് കഴിഞ്ഞ് ഈ തെങ്ങും തൈ 6 എണ്ണം പോയിട്ടുണ്ട്.
ആ ആ.
അത് മാറ്റി വെച്ചെന്നാണ് കാണുന്നത്. അതിൻ്റെ ഇപ്പം പഴയ കുറ്റിയും പറിച്ച് കളഞ്ഞിട്ട്
അപ്പൊ ഈ മറിഞ്ഞു വീണ കപ്പ പന്നി നശിപ്പിച്ചിട്ടുണ്ടെന്ന് അല്ലേ?
കുറച്ച് കുറേ പന്നി ഞാൻ കളഞ്ഞിട്ടുണ്ട്.
അതെ അതെ, കുറെ കളഞ്ഞതായിട്ട് കാണുന്നുണ്ട്.
പന്നി മാന്തി വെച്ച് കാറ്റ് രണ്ടാമത് തട്ടി വിട്ടു.
ആ, ഇൻഷുർ ചെയ്തിട്ടൊന്നും ഉണ്ടാവില്ല അല്ലേ ഇതൊന്നും?
ഇല്ലില്ല, ഇൻഷുർ ചെയ്തിട്ടില്ല.
ആ. ഇപ്പൊ ഇങ്ങനെ കാറ്റ് പ്രതീക്ഷിക്കുന്നില്ലല്ലോ അല്ലേ?
ഇല്ല, പ്രതീക്ഷിക്കുന്നില്ല. പറിക്കാനായില്ല. ഒരു മാസം കൂടി കഴിഞ്ഞാൽ കപ്പ പറിക്കാനായില്ല.
ഇന്നലെ രാത്രി അല്ലേ?
ഇന്നലെ രാത്രി
ഇന്നലെ രാത്രി നല്ല കാറ്റുണ്ടായിട്ടുണ്ടാവും അല്ലേ?
നല്ല കാറ്റ്.
അതല്ലേ? അത് ഇത് ഇപ്പൊ കപ്പയാകുന്ന സമയത്ത് ഒരു ഭാഗത്ത് കാറ്റ് വീശി കഴിഞ്ഞാൽ കംപ്ലീറ്റ് അതന്നെ മറിഞ്ഞു വീണു.
അതങ്ങോട്ട് പോയി. അവിടെ കുറച്ച് വാഴ ഇതെല്ലാം പോയിട്ടുണ്ട്. അപ്പം അത് വാഴ പന്നിയും കളഞ്ഞിട്ടുണ്ട്.
അതെ അതെ. ഇതിപ്പോ ശരിക്കും പറിക്കാനായിട്ടില്ല അല്ലേ?
ആയില്ല, ഒരു 1.5 മാസം കൂടി വേണം.
ഒരു 1.5-2 മാസം കൂടി ഉണ്ടായി കഴിഞ്ഞാലേ ശരിക്ക് മൂപ്പത്തു.
ശരിക്കും അതിൻ്റെ മുമ്പ് എത്തുള്ളൂ. ഇതിപ്പോൾ ഒന്നുമല്ലാത്ത അവസ്ഥയാണ്.
തെങ്ങും തയ്യും ഉണ്ട്, പന്നി കുത്തിയിട്ട് കാണുന്നു അല്ലേ?
5 എണ്ണം മാറ്റി വെച്ച് ഞാൻ.
ഇതിപ്പോ പ്രകൃതിക്ഷോഭത്തില് നമുക്ക് തരാൻ പറ്റുന്ന ആനുകൂല്യങ്ങൾ നമ്മൾ തരാം.
ആ,
അപ്പൊ ഇനി നിങ്ങൾ കൃഷി ചെയ്യുന്ന സമയത്ത് ഒന്ന് ഇൻഷൂർ കൂടി ചെയ്തോ.
ആയിക്കോട്ടെ.
ഇപ്പൊ മരച്ചീനിയുടെ കാര്യത്തിലാണെങ്കിൽ നമ്മൾ സ്ഥലത്തിന്റെ വിസ്തൃതി അനുസരിച്ചാണ് ഇൻഷൂർ ചെയ്യേണ്ടത്. ഇത്ര വിസ്തൃതി സ്ഥലം എന്നുള്ളത്. അപ്പൊ നമ്മൾ പ്രകൃതിക്ഷോഭത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ആനുകൂല്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം.
ആയിക്കോട്ടെ.
അപ്പൊ ഇതൊരു നിരാശാജനകമാണ്. അത് നമ്മളിപ്പോ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നാശനഷ്ടങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണുള്ളത്. ഈ നമ്മളെ വന്യജീവി ആക്രമണത്തിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള സംവിധാനങ്ങൾ സ്വീകരിക്കുന്നതിന് പുറമെ കർഷകരോട് പറയാനുള്ളത് വിള ഇൻഷുർ കൂടി ചെയ്യുക എന്നുള്ളതാണ്. വന്യജീവി ആക്രമണത്തിൽ നമ്മൾ ഇൻഷുർ ചെയ്താൽ മാത്രമേ ആനുകൂല്യം കൊടുക്കാൻ പറ്റൂ. അപ്പൊ അത് അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി നമ്മൾ എയിംസ് പോർട്ടൽ വഴിയാണ് ഇൻഷുർ ചെയ്യേണ്ടത്. അപ്പൊ ഇതിപ്പോ പപ്പാട്ടിനെ സംബന്ധിച്ചിടത്തോളം പ്രകൃതിക്ഷോഭത്തിലാകുന്ന സമയത്ത് പ്രകൃതിക്ഷോഭത്തിന്റെ നാശനഷ്ടം കൂടി നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഇൻഷുർ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷൂറിന്റെ നാശനഷ്ടം കിട്ടും. ഇൻഷുർ ചെയ്യാത്ത വിളകൾക്ക് നമുക്കിപ്പോ പ്രകൃതിക്ഷോഭത്തിൽ ഉൾപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി പറ്റും. പക്ഷെ
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി Saint Joseph's Hospital, Karuvanchal. Phone 9400062912.